ഹായ് ഡിയേഴ്സ്, ഇന്ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ. എൻ്റെ മാത്രമല്ല, അമ്മയുടെയും കൂടിയും പിറന്നാളാണ്. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ആരുമില്ല, ഞങ്ങൾ രണ്ടാൾ തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ പോകാമെന്ന് വെച്ച് അങ്ങനെ ഞങ്ങൾ തിരൂർ സബ്ക ഹോട്ടലിൽ പോയിട്ടാ. അവിടെ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, അവിടെ പോയി അങ്ങനെ സദ്യയൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു അടിപൊളി അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. നല്ല തിരക്കാണ് അത്ര എപ്പോഴും അവിടെ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ 12 മണിയാകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഫുഡിന് കൊണ്ടു തന്നത് ഒരു പ്ലേറ്റിൽ ചപ്പാത്തി, ഒരു കേസരി, പപ്പടം, പുളിയിഞ്ചി, പരിപ്പ്, അച്ചാറ്, ചമ്മന്തി, പിന്നെ പഴം, അതുപോലെ തന്നെ ശർക്കരപ്പേരി, വറുത്തപ്പേരി, ഒരു മസാലക്കറി, തൈര്, രസം, മോരുകറി, ഇത്രയാണ് ആദ്യം കൊണ്ടു തന്നത്. അതിന് ശേഷം പിന്നെ പായസം, അവിയൽ, മുക്കാളൻ, ഉപ്പേരി, പിന്നെ എന്താണ് ഒരു പച്ചടി, ഒരു പരിപ്പ് കറി, ഇതൊക്കെ കൊണ്ടു തന്നു. പായസം അരീൻ്റെ പായസമാണ്. അതിന് ശേഷം ചോറ് വന്നു, സാമ്പാർ വന്നു. അപ്പോൾ ഒരു ഗ്രീൻ പീസിൻ്റെ ഒരു മസാലക്കറി ഉണ്ട് കേട്ടോ. അത് കൂട്ടിയിട്ട് ആ ചപ്പാത്തി കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ മൊത്തത്തിൽ നല്ല അടിപൊളി ഫുഡായിരുന്നു. സാമ്പാറൊക്കെ നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാവകാശത്തിൽ അവിടെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ പിറന്നാളിൻ്റെ വിശേഷങ്ങൾ ഇത്രയാണ്. ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കുള്ള ഒരു പിറന്നാൾ അടിപൊളിയാക്കി.